ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും Athemarsworldിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഇല്ലത്ത് ഊണന്നെയാണ് കേട്ടോ. അവിടെ അമ്മ ഉണ്ടാക്കിയ ഒരു അടിപൊളി റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഈ വീഡിയോ വെറും 3 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞൂടെ എത്ര സിമ്പിളാണ് ഇന്നത്തെ റെസിപ്പിന്ന്. ഈ ഒരു റെസിപ്പി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴുത്ത ചന്ദ്രക്കാരൻ മാങ്ങ കൊണ്ടുണ്ടാക്കുന്ന നല്ല അസൽ പച്ചടിയാണ്. പഴുത്ത മാങ്ങ കൊണ്ടുണ്ടാക്കുന്ന പച്ചടി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടുവരാം.
Athemarsworld, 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 Athemarsworld.
അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ദേ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത ചന്ദ്രക്കാരൻ മാങ്ങ ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നാളികേരം, കടുക്, മുളക്, ഒരു അച്ച് ശർക്കര വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് മോരും വെച്ചിട്ടുണ്ട്. അതിലത്തെ മോരൊരു 2-3 സ്പൂണ് മതി, ഇത്ര അധികം ഒന്നും എടുക്കുന്നില്ല. പിന്നെ ശർക്കരയാണെങ്കിലും ഇത് ഫുള്ളൊന്നും ഇടില്ല, കുറച്ചൊരു മധുരത്തിന് വേണ്ടിയിട്ട് ആണ് എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്താ പറയുക, നാളികേരം, കടുക്, മുളക് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മളുടെ മാങ്ങ ഒന്ന് പിഴിഞ്ഞിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് ജ്യൂസാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഈ ഒരു എന്താ പറയുക കൂട്ടില്ലേ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നാളികേരം, കടുക്, മുളക്, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര അത് ചേർത്ത് കൊടുക്കാം. അത് ഇതിൽ കിടന്നിട്ട് തന്നെ അലിഞ്ഞോളൂ കേട്ടോ. അതുകൊണ്ട് പൊടിച്ച് ഫുള്ളിങ്ങനെ പൊടിച്ച് ഇടുകയൊന്നും വേണ്ട, കുറച്ച് കട്ടയായിട്ട് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ആവശ്യത്തിന് ഒരു തുള്ളി 2-3 സ്പൂണ് മോരും ഒഴിച്ചു കൊടുക്കുക. അതുമാതിരി ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ കൂട്ടാനുണ്ടാക്കുമ്പോൾ അത് ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഈ കൂട്ടാനുണ്ടാക്കുമ്പോൾ തീയെ കത്തിക്കേണ്ട ആവശ്യമില്ല, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരടിപൊളി പച്ചടിയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളുടെ പച്ചടി ഇവിടെ റെഡി ആയിരിക്കണം. വേണമെന്നുണ്ടെങ്കിൽ വറുത്തിട്ടിട്ടും അതല്ലെങ്കിൽ വറുത്തിടാണ്ടേ ഒക്കെ ഇത് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അമ്മ ഇപ്പം വറുത്തിടുന്നുണ്ട്. ഒന്നുമില്ല, കടുക്, മുളക്, കറിവേപ്പിൻ്റെ ഇല അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അതും നമ്മളുടെ ഇട്ടിട്ടതിന് ശേഷം നമ്മളുടെ കൂട്ടാൻ ഇതാ ഇവിടെ റെഡി ആയിരിക്കുകയാണ്, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വേഗം ഉണ്ണാം. അപ്പോൾ ഇന്നത്തെ ഈ തീയൊന്നും കത്തിക്കാണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു കൂട്ടാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ മെനു എന്താണെന്നറിയണ്ടേ? സാമ്പാർ, പച്ചടി, ചോറ്, പപ്പടം, കായ ഉപ്പേരി, നാരങ്ങ ഉപ്പിലിട്ടത്, സാലഡ്, ഒരു മുളക്. ഓഫ്, എല്ലാവർക്കും കൊതിയാവുന്നില്ലേ? എല്ലാവരും പോയിട്ട് ഊണ് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, കമൻറ്റ് ചെയ്യാം. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം കേട്ടോ. അതുവരയ്ക്കും ടാറ്റ, ബൈ.